അങ്ങനെ കാട്ടുതീയായിട്ട് വന്ന സിജോ എവിക്റ്റ് ആയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും അതിൻ്റെ രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുന്നേ തന്നെ പെങ്ങള് കുട്ടി പുറത്തായിട്ടുണ്ടായിരുന്നു. പിന്നെ സായി ആണെങ്കിൽ പെട്ടിയെടുത്തുകൊണ്ട് വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം എല്ലാവരും പറയണത് സായി ഒറ്റയൊരുത്തൻ കാരണമാണ് സിജോ പുറത്താവാൻ കാരണമെന്നും പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ സിജോയുടെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആദ്യം വന്ന ടൈമിലൊക്കെ അടിപൊളിയായിട്ടൊക്കെ കളിച്ച് കയറി വന്നതായിരുന്നു. ആ സമയത്തായിരുന്നു പുള്ളിക്കാരൻ മറ്റേ റോക്കിയുടെ കയ്യിൽ നിന്ന് ഇടി കിട്ടിയതും പിന്നെ ട്രീറ്റ്മെൻറ്റിലൊക്കെ പോയി. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ടൊക്കെ തിരിച്ച് ഒരുപാട് പ്രതീക്ഷയോടെ കയറി വന്നൊരു വ്യക്തിയാണ്. എനിവേ ആ പഴയ ഗെയിം തന്നെ കണ്ടിന്യൂ ചെയ്തായിരുന്നെങ്കിൽ സിജോയ്ക്ക് കുറച്ച് നാളുകൂടെ നിൽക്കാമായിരുന്നു. ഇത് സത്യം പറഞ്ഞ സായിയെ സായിയെ കൂട്ടുപിടിക്കുന്നു, പിന്നെ അത് കണക്ക് തന്നെ പെങ്ങളുട്ടിക്ക് ഒരു വീടെന്ന് പറയുന്നൊരു പദ്ധതിയായിട്ട് മുന്നോട്ട് പോകുന്നു. എന്തോന്നടേ ഇത്? ഏഹ് എടേ, നിങ്ങൾ ആദ്യമേ സ്വന്തമായിട്ട് ബിഗ് ബോസിൽ ചെന്ന് കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു പ്രൊഫൈൽ അടിപൊളിയായിട്ട് ബിൽഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ഇപ്പം എക്സാമ്പിൾ ഞാൻ ഒരു കാര്യം പറയാം, സായിയുടെ വീഡിയോസിൻ്റെ താഴെ പോയി നോക്കിയാൽ മതി, ഫുള്ള് ചീത്തവിളി മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഒരിക്കലും നല്ല കമൻസുകളില്ല. കാര്യം സായി പണ്ട് ചെയ്തുകൊണ്ടിരുന്ന കണ്ടന്റുകൾ ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം സായി അതിനകത്ത് കാണിച്ചതിന് ശേഷം ആൾക്കാർ ആൾക്കാരുടെ കണ്ണിൽ സായി ഏ അയ്യേ ഇവൻ ഇവൻ എന്തോ മല മറിക്കുമെന്ന് പറഞ്ഞ് പോയിട്ട് വന്നിട്ട് ഒരു സംഭവം അല്ലല്ലോ എന്നുള്ള രീതി കളിയാക്കി എന്നുള്ള രീതിയിലാണ് സായി ഇപ്പം മൊത്തത്തിൽ കാണുന്നത്. അതും പോരാത്തേന് ഇപ്പം ഈ സിജോ എവിക്റ്റ് ആയപ്പം സായി ഒറ്റ ഒരുത്തനാണ് ഇതിൻ്റെ എല്ലാത്തിനും കാരണം എന്നാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഞാൻ കുറച്ച് മുന്നേ മൂപ്പൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഓരോരുത്തരുടെ പ്രേക്ഷകരുടെ പ്രതികരണം മൂപ്പനെ പേഴ്സണലി ഓരോരുത്തർ മെസ്സേജ് അയച്ചു കൊടുക്കുന്നുണ്ട്. അതിനകത്തൊരു വോയിസ് ക്ലിപ്പ് ഞാൻ ഇവിടെ കേൾപ്പിക്കാം. അതിനകത്തൊരു പുള്ളിക്കാരത്തി ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
റീ എൻട്രി കയറിയ സമയത്ത് ഈ സായി കൃഷ്ണ ഒന്നും വൈൽഡ് കാർഡായിട്ട് ചെന്നില്ലായിരുന്നെങ്കിൽ സിജോ ഇപ്പോഴും അവിടെ കാണുമായിരുന്നു. Because ഈ സായി കൃഷ്ണയുടെ പ്ലാനിങ് കാരണമാണ് സിജോ ഇപ്പോൾ ഔട്ടായത്. കാര്യം പ്രേക്ഷകരെ അത്രയ്ക്ക് വെറുപ്പിച്ച് ഇവരുടെ പ്ലാനിങ് കണ്ട് കണ്ട് കണ്ട്. ഈ സിജോ സായി ഇല്ലായിരുന്നെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാൽ മേ ബി ടോപ്പ് ടൂവിലെങ്കിലും എത്തിയായിരുന്നു. പിന്നെ നന്ദന എന്ന് പറഞ്ഞ ആള് ആളെയും ഇവന്മാരുടെ പ്ലാനിങ്ങിനകത്ത് വന്നതുകൊണ്ടാണ് ആ കൊച്ചും ഏഹ്, പ്രേക്ഷകരുടെ പ്രീതി കിട്ടാതെ പുറത്തായി പോയത്, വോട്ട് കുറഞ്ഞ് പുറത്തായി പോയത്. ഇല്ലെങ്കിൽ ആ കൊച്ചിന് കയറിയ സമയത്തൊക്കെ നന്നായിട്ട് ഒറ്റയ്ക്ക് പോയിക്കൊണ്ടിരുന്നതായിരുന്നു.
കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കാര്യം നന്ദന ചെന്ന സമയത്ത് എന്ത് കിടിലായിട്ട് കളിച്ചുകൊണ്ടിരുന്നായിരുന്നു. ജാസ്മിനെയൊക്കെ എതിരെ ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും വളരെ കിടിലുമായിട്ട് കളിച്ചുകൊണ്ടിരുന്നതായിരുന്നു. പിന്നെ ഞാൻ നോക്കാൻ നേരത്ത് നന്ദന ഒരു കോർണറിൽ ഇവരുടെ കൂടെ കൂടി ഉള്ള ഗെയിമും കൂടെ നശിപ്പിച്ച്. എന്തിനായിരുന്നോ എന്തോ, എന്തിനാണെങ്കിൽ പിന്നെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലോട്ട് ചെല്ലുന്നത്? നിങ്ങൾക്ക് ഒരു നല്ല ഫ്രണ്ടിനെ വേണം, നിങ്ങൾക്ക് നല്ലൊരു പെങ്ങളെ വേണം. എങ്കിൽ നിങ്ങൾ എന്തിനാണ് ഈ ഒരു ഷോ നിങ്ങൾ ചൂസ് ചെയ്യണത്? അതിന് നിങ്ങൾക്ക് എത്രയോ ആൾക്കാർ പുറത്തുണ്ട്. നിങ്ങൾക്ക് പെങ്ങന്മാരെ ആക്കണമെങ്കിലോ നിങ്ങൾക്ക് അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ടിനെ കിട്ടണമെങ്കിലോ എല്ലാ എണ്ണവും ഇതിനകത്തൊട്ട് കെട്ടിയെടുത്തോട്ട് വന്നിട്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അല്ലെങ്കിൽ ക്ലാരിറ്റി ഇല്ലാത്തതാണ് ക്ലാരിറ്റി, പ്രണയം പിടിച്ചു വെച്ചിരിക്കുവാണ്, അതിൻ്റെ കൂടെ തന്നെ എൻ്റെ പെങ്ങളാണ്, എന്തോന്നറിയാം നിനക്കൊന്നും വേറെ ഒരു പണിയില്ലേ നിനക്ക്? എങ്കിൽ പിന്നെ നീ എന്തിനാണ് അങ്ങോട്ട് കെട്ടിയെടുത്ത് പോണത്? പെങ്ങളെ ഉണ്ടാക്കാനാണെങ്കിലും ഈ പറയുന്ന ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനാണെങ്കിലും ദൈവത്തെ ഓർത്ത് ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാറി. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ എല്ലാവരും പോണത് എന്തിനാണ്? ഗെയിം കളിക്കാനാണ് അത്യാവശ്യം. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഷോയിൽ വളരെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും കയറുന്നത്. നിങ്ങളെയൊക്കെ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരിക്കും നിങ്ങൾക്ക് ഇത്രയും വലിയൊരു പ്രൊഫൈൽ ഉണ്ടായിരുന്നത്. ആ പ്രൊഫൈല് ഇത്രയും നിങ്ങൾ കഷ്ടപ്പെട്ടതും കൂടി വെറുതെ ആയിപ്പോവും. ഈ ഒരു ഷോയിൽ ചെന്ന് ഇങ്ങനെയുള്ളതൊക്കെ പരിപാടി കാണിച്ചാൽ ആൾക്കാർ സ്വാഭാവികമായിട്ടും വെറുക്കും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് തന്നെയാണ് ഇതിനകത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സായി വൈ സായി കയറിയതിന് ശേഷമാണ് ഇപ്പം സിജോ പുറത്തായി എന്നുള്ള രീതിയിലാണ് പറയണത്. ഈ നന്ദനയുടെ കേസ് പറയണത് എന്തുവാണ്? നന്ദന കിടലുമായിട്ട് കളിച്ചുകൊണ്ടിരുന്നതാണ്. ഇതിനെല്ലാത്തിനും കാരണം ഇവരുടെ കൂടെ കൂടിയതിന് ശേഷമാണ്. എന്തായാലും ബാക്കി ഇവിടെ കേൾക്കാം.
അതിനെയും കുളമാക്കി. പിന്നെ അപ്സര എന്ന് പറഞ്ഞൊരു ഒരാളുണ്ടായിരുന്നല്ലോ, അതും നല്ലതായിട്ട് കളിച്ചു വന്ന ഇവന്മാർ കയറി അവന്മാരുടെ ആ ഒരു ഹോട്ടൽ ടാസ്ക് വന്നപ്പോഴാണ് അപ്സരയെ എല്ലാവരും വെറുത്തത്. ഈ സായി പറഞ്ഞതൊക്കെ കേട്ട് അവിടെ നിന്ന് തുള്ളിയില്ല, ആ കിടന്ന് ഓരോന്ന് കാണിച്ചു കൂട്ടിയത് കൊണ്ടാണ് അപ്സരയും വെറുത്ത് അപ്സരയും പുറത്തത്. അപ്പൊ ഇതിനെല്ലാം കാരണം ഈ സായി കൃഷ്ണയാണ്. ഈ സായി കൃഷ്ണ വയൽക്കാടായിട്ട് കയറിയില്ലായിരുന്നു എങ്കിൽ ഇപ്പോഴും സിജോയും നന്ദനയും അപ്സരയും അവിടെ കണ്ടേനേമായിരുന്നു. കാര്യം അവരത്യാവശ്യം കളിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓഡിയൻസിൻ്റെ അഭിപ്രായമാണ്. കാര്യം ഉള്ള കാര്യമല്ലേ പറയണത്. കാര്യം അഭിപ്രായം മാത്രമല്ല, നമുക്കൊക്കെ ബോധം ഉണ്ടെങ്കിൽ ചിന്തിക്കാവുന്ന കാര്യങ്ങളല്ലേ. എന്തായാലും സിജോ എന്തായാലും ഫൈനലി ഔട്ടായിട്ടുണ്ട്. ഇനിയിപ്പം നാട്ടിൽ വന്നിട്ട് ഇനിയിപ്പം നിങ്ങൾ വീട്ടിൻ്റെ പദ്ധതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. എന്തായാലും സിജോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. സിജോ ലാലേട്ടൻ്റെ മുന്നിൽ വെച്ചിട്ട് അസുഖമില്ലാത്ത സമയത്തുണ്ടായ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു, അത് കിടിലമായിരുന്നു. പുള്ളി തിരിച്ചു വരുമെന്നും ഞാൻ കപ്പടിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കോൺഫിഡൻസോടെ കയറി വന്നൊരു വ്യക്തിയാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ പുറത്തായി പോകുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കളിയാക്കാതെ വേറെ മാർഗ്ഗമില്ല. ഉള്ള കാര്യം പറയാമല്ലോ, നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആണോ എന്ന് അങ്ങനെ പറയാൻ പറ്റത്തില്ല. ആൾക്കാർ വോട്ട് ചെയ്താലല്ല അവിടെ നിൽക്കാൻ പറ്റൂ. എന്തിൻ്റെ ബേസിസിൽ ആൾക്കാർ വോട്ട് ചെയ്യും, അത് നിങ്ങൾ ചിന്തിക്കുക. ഇനിയിപ്പോൾ നമ്മൾ ബിഗ് ബോസിനെ തെറി പറയേണ്ട കാര്യമില്ല. ഇനി സിജോ തന്നെ പുറത്തിറങ്ങി വന്നിട്ട് എന്തൊക്കെ പറയാനുണ്ട് എന്ന് നമുക്ക് കേൾക്കാം. അടുത്തൊരു വിഷയത്തിലോട്ട് നമുക്ക് പോകാം. വേറെ ഒന്നുമല്ല, മുല്ലപ്പൂ ആർമികൾ ഭയങ്കര സജീവമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പുതിയ പുതിയ മുഖങ്ങളൊക്കെയാണ്, മുന്നേ കണ്ടു പരിചയമില്ല. സ്ഥിരമായിട്ട് കാണുന്ന ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ടല്ലോ, അവരൊന്നുമല്ല, ഇത് വേറെ ഏതോ പുതിയ ആൾക്കാരൊക്കെ പുറത്തിറങ്ങുന്നുണ്ട്. എല്ലാ യൂട്യൂബേഴ്സും എന്തിനാണ് പിച്ച് ചീന്തുന്നത്? ഇരുപത്തിമൂന്ന് വയസ്സുള്ള കുട്ടിയാണ്, നിങ്ങൾക്ക് അറിഞ്ഞൂടെ? നിനക്കൊക്കെ നാണമില്ലേ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ആദ്യം ഒരു കാര്യം പറയട്ടെ, ഞാൻ ജാസ്മിൻ ഫാനല്ല. കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ സെന്റർ ഓഫ് അട്രാക്ഷൻ ജാസ്മിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്.
സെൻറ്റർ ഓഫ് അട്രാക്ഷനോ തോന്നുന്നു, സെൻറ്റർ ഫ്രഷ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? ഇവരുടെയൊക്കെ ഒരു മറ്റേ ഈ ജാസ്മിൻ ഫാൻസിൻ്റെ ആദ്യമേ പറയുന്ന ഡയലോഗാണ്, ഞാൻ ജാസ്മിൻ ഫാൻ അല്ല, പക്ഷെ എന്നാലും എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി, മെയിനായിട്ട് ഇതാണ് വരുന്നത്, ഞാൻ ജാസ്മിൻ ഫാൻ അല്ല, പക്ഷെ പറയാതിരിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല.
എന്താണ് മുന്നക്ക കുന്നക്ക അഫ്സലുക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പെൺകുട്ടിയുടെ ചോര കുടിച്ച് അവരെ വലിച്ച് കീറി അവരെ കുടുംബക്കാരെയും എല്ലാം വലിച്ച് കീറി പൈസ ഉണ്ടാക്കുന്ന കുറേ യൂട്യൂബ് ചാനലുണ്ട്. അവർക്കെതിരെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു പെങ്കൊച്ച് അവരുടെ ജീവിതം അവർക്ക് എങ്ങനെയാണ് തീരുമാനിക്കാനുള്ള ഇതില്ലേ, റൈറ്റ്സ് ഇല്ലേ?
പിന്നെ റൈറ്റ്സ് ഇല്ലേ? മുന്നക്ക കിന്നക്ക അഫ്സലുക്ക, നാണമുണ്ടോ? കൊച്ചുകുട്ടി, ഇരുപത്തിമൂന്ന് വയസ്സുള്ള പിഞ്ചു കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു നിങ്ങൾ പറയൂ.
ഏഹ് ഒരു ഭാഗത്ത് മുന്നക്ക, ഒരു ഭാഗത്ത് അഫ്സൽക്ക എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ പരമാവധി വലിച്ച് കീറി അവളെ രക്തം കുടിച്ച് അവളെ ശവം തിന്ന് ജീവിക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇരുപത്തിമൂന്നും ഇരുപത്തിരണ്ടും വയസ്സുള്ള കൊച്ചു കൊച്ചു പെൺപിള്ളേരും പ്രായമുള്ള അമ്മച്ചിമാരും. ലോകത്തിൽ ഏറ്റവും വലിയ തെറ്റ് ചെയ്ത ഒരാളാണല്ലോ ഈ ജാസ്മിൻ ജാഫർ.
ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഇവനെ പോലുള്ള ഈ വിവരം കെട്ട കുറെ നാറികൾ.
ഏഹ് ഏറ്റവും ഈ ലോകത്തിലെ ഏറ്റവും വൃത്തിയായിട്ടൊരു സ്ത്രീയാണല്ലോ ഈ ജാസ്മിൻ ജാഫർ, അല്ലെ? നിങ്ങളുടെ നോട്ടത്തിൽ ഈ ലോകത്തിലെ ഏറ്റവും വൃത്തിയായിട്ടൊരു സ്ത്രീയാണ് ജാസ്മിൻ ജാഫർ.
ലോകത്തിലെ വൃത്തികെട്ട സ്ത്രീയല്ല ജാസ്മിൻ ജാഫർ. ജാസ്മിൻ ചെയ്ത തെറ്റുകൾ ഓരോന്നോരോന്നായിട്ട് എടുത്തു വെച്ച് പറയുമ്പോൾ നിന്റെയൊക്കെ കണ്ണിൽ അത് എന്തുമായിരിക്കും പറയുന്നത്, നിന്റെയൊക്കെ കണ്ണിൽ അത് ചിലപ്പോൾ നല്ലതായിട്ടായിരിക്കും ഫീൽ ചെയ്യണത്. അല്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം, നിന്റെ നീ ഇപ്പോൾ പറഞ്ഞല്ലോ ഇവിടെ നിന്ന് എന്തൊരു അഫ്സലൊക്കെ മുന്നൊക്കെ ഇന്നൊക്കെ, എടാ നിനക്കൊക്കെ ജാസ്മിൻ ജാഫറെ നേരിട്ട് പോലും അറിയത്തില്ല. നീയൊക്കെ ചുമ്മാ ഒരു കൊടിയും പിടിച്ചുകൊണ്ട് പൊക്കി പിടിച്ചുകൊണ്ട് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞിറങ്ങി. ഈ പറയുന്ന ബിഗ് ബോസ് ഷോ കണ്ടിട്ട് ഈ ഓരോരുത്തരുടെ പേഴ്സണൽ ലൈഫിൽ ബാധിച്ചതിൻ്റെ ഓരോ വിഷയങ്ങളാണ് വന്ന് പറയണത്. അല്ലാതെ നിൻ്റെയൊക്കെ കണക്ക് ചുമ്മാതെ വന്നിരുന്നിട്ട് ഒരു വീഡിയോയും ചെയ്ത് ഈ പറയുന്ന പോലെ തന്നെ ജാസ്മിൻ ഭയങ്കര സംഭവമാണെന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല. ഓക്കെ, ജാസ്മിൻ ചെയ്ത തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നിൻ്റെയൊക്കെ കണ്ണിൽ അത് ഭയങ്കര കുറ്റമാണ്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള കൊച്ചു കുട്ടിയാണ്, അവൾ ചെയ്ത തെറ്റുകളൊന്നും നിനക്കൊന്നും ഒന്നുമല്ല. അതാ പറയുന്നത്, നിനക്കൊക്കെ എന്തോ എന്തൊക്കെയോ മാനസികമായിട്ടുള്ള അസുഖമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ നീയൊക്കെ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് പറയുമോ? ബാക്കിയുള്ള യൂട്യൂബേഴ്സ് വെച്ചിട്ട് എന്തിരുന്ന് അരി മേടിക്കുന്നു. എടാ ഞാൻ ചോദിക്കട്ടെ, ജാസ്മിൻ പോയത് ഒരു പുണ്യപ്രവർത്തിക്കല്ല, ബിഗ് ബോസ് ഷോയിലോട്ടാണ് പോയത്. ആ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുന്ന കാര്യങ്ങൾ ക്രിട്ടിസൈസ് ചെയ്യാനും സംസാരിക്കാനും ഉള്ള റൈറ്റ്സ് ഉണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അതെന്താണെന്ന് നിനക്കറിയോ? നീ ഇവിടെ വന്നിരുന്നിട്ട് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, പിഞ്ചു കുഞ്ഞിനെ വലിച്ചു കീറുന്നു, ആ ലോകത്ത് അവൾ മാത്രമേ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതൊന്നും മറുപടിയില്ല. എൻ്റെ ഈ വീഡിയോ കാണുന്ന ഓഡിയൻസ് നിങ്ങൾ തന്നെ ഇവനൊക്കെ മറുപടി കൊടുക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്.
വേറെ സ്ത്രീകളൊന്നും തെറ്റ് ചെയ്യുന്ന ആൾക്കാരല്ല, വേറെ എല്ലാവരും പെർഫെക്റ്റ് ആണ്. ബിഗ് ബോസ് ഹൗസിലുള്ള ബാക്കി എല്ലാവരും പെർഫെക്റ്റ് ആണ്.
അതെ, ബിഗ് ബോസ് ഹൗസിലുള്ള ഒരു മനുഷ്യരും ഇങ്ങനെ കാണിച്ചിട്ടില്ല. പുറത്ത് റിലേഷൻ ഉണ്ടായിട്ട് അകത്ത് പോയി ഇതേ കണക്ക് ലൈവായിട്ട് ഒരാളെ എങ്ങനെ തേക്കണം എന്നുള്ള രീതിയിൽ ആരും കാണിച്ചിട്ടില്ല. ഞാൻ ആരെയും കണ്ടിട്ടില്ല. നോറയ്ക്ക് റിലേഷൻ ഉണ്ടല്ലോ, നോറ എന്തെങ്കിലും കാണിക്കുന്നത് നിങ്ങൾ കണ്ടോ? അല്ലെ വേറെ എത്രയോ റിലേഷനുള്ള ആൾക്കാരുണ്ട്, അവരാരെങ്കിലും ഇങ്ങനെ കാണിക്കുന്നുണ്ടോ? ഇവളെന്തുകൊണ്ട് കാണിച്ചു? സി, അതൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചോദിച്ചത്. ഇതൊക്കെയാണ് ഇവന്മാർ ന്യായീകരിക്കുന്നത്. അതുകൂടെ നിങ്ങൾ ആലോചിച്ചോ.
ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിയാണ് ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ജാസ്മിനെ നെഗറ്റീവായി ചിത്രീകരിച്ച് ജിൻഡോ എന്ന ആൾക്കാർ ജിൻഡോ എന്ന് പറയുന്നവനെ സപ്പോർട്ട് ചെയ്യുന്നു. എന്തിനു സപ്പോർട്ട് ചെയ്യുന്നു? കല്യാണം കഴിഞ്ഞ് ഡൈവോഴ്സായി അടുത്ത പെണ്ണായിട്ട് കല്യാണം നിൽക്കാൻ വേണ്ടി കഴിക്കാൻ വേണ്ടി പോകുന്ന ഒരാളായി ജിൻഡോ.
അത് ശരി. എടാ, കല്യാണം കഴിഞ്ഞ് ലീഗലി ഡിവോഴ്സായി. അത് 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 ലീഗലി ചെയ്തൊരു കാര്യമാണ്. അത് അല്ലാതെ കല്യാണം കഴിച്ചിട്ട് വേറൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിന് പോയി അങ്ങനെയല്ലല്ലോ ചെയ്തത്. ഡിവോഴ്സ് ചെയ്തതല്ലേ ജിൻഡോ. അല്ലാതെ നീ ഇവനെന്താണ് ശരിക്കും പറയണത്? കല്യാണം കഴിഞ്ഞിട്ട് ഡിവോഴ്സ് ചെയ്തൊരു വ്യക്തിയാണ് അടുത്ത കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന്. ഇവിടെ ജാസ്മിൻ എന്താ ചെയ്തത്? ഒരു റിലേഷനിൽ ഇരുന്നിട്ട് കല്യാണം ഉറപ്പിച്ചിരുന്നിട്ട് ആ ആ ചെറുക്കനെ മറന്നിട്ട് വേറൊരാളുടെ കൂടെ പോയിട്ട് ക്ലാരിറ്റി ഇല്ലാത്തതാണ് എൻ്റെ ക്ലാരിറ്റി അങ്ങനെയുള്ള പിന്നെ അവിടെ കാണിച്ചു കൂട്ടിയതെല്ലാം കൂടെ നിങ്ങൾ കണ്ടതാണല്ലോ. അതിനെ ഇതിനെയും കൂടാണ് ഈ അളിയൻ കമ്പയർ ചെയ്യുന്നത്. എന്തോന്നിടേ ഇത്? ഇവരൊക്കെ ഇവരൊക്കെ സത്യം പറഞ്ഞാൽ ഇവരൊക്കെ എന്ത് ഇവരൊക്കെ എന്താ ശരിക്കും പറ്റിയത്? ഇതൊന്നും ആരും കണ്ടില്ലേ? അനന്തു അളിയ നീ ഇതൊന്നും കണ്ടില്ലേ? എടുത്തു വെച്ച് നോക്കാൻ. സത്യം പറഞ്ഞാൽ ലൈഫ് ഓഫ് അനന്തുവിനെ ഈ സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നു. അവൻ ഇവനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഊക്കി വിടും. ഇന്നലെ ബാക്കിയോടെ കാണാം.
ജിൻഡോ നിങ്ങൾക്ക് പേഴ്സണൽ അറിയോ? ഒരാളെ ജയിപ്പിക്കാൻ വേണ്ടി മറ്റൊരാളെ പരമാവധി ഡീഗ്രേഡ് ചെയ്യുന്ന ഈ ഒരു ഈ ഒരു മെന്റാലിറ്റി ഇനി നിർത്താറായില്ലേ? വെറും ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കേട്ടാൽ അറപ്പും വെറുപ്പും തോന്നുന്ന ഒരുപാട് സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം അവർ ബിഗ് ബോസിന് പുറത്തിറങ്ങി കഴിഞ്ഞാലും ആ പെൺകുട്ടിക്ക് ജീവിച്ചിരിക്കാനുള്ള ഒരു മനഃശക്തി കൊടുക്കണമെന്ന്. കമന്റുകൾ വായിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തന്നെ ഇറിറ്റേഷൻ വന്ന് ശരിക്കും ഡിപ്രഷനിലോട്ട് പോകും. ആ തരത്തിലുള്ള കമന്റ്സുകളാണ് ഇടുന്നത്. അതും നാൽപ്പത്തഞ്ചും മുപ്പത്തഞ്ചും നാൽപ്പതും അമ്പതും വയസ്സുള്ള അമ്മച്ചിമാരും കൊച്ചു ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്ന് വയസ്സുള്ള പെൺപിള്ളേരും.
അപ്പം നിങ്ങളെയൊക്കെ കണ്ണിൽ ഇനി നാളെ എന്ത് തെറ്റ് ചെയ്താലും നിങ്ങളൊന്നും മിണ്ടരുത്. അതാണ് അളിയൻ പറഞ്ഞു വരുന്നത്. എന്തായാലും എനിക്കിനി ഇവൻ്റെ കൂടുതൽ ഇതിനെപ്പറ്റിയുള്ള ഡയലോഗ് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്തായാലും എന്തോന്നടേ ഇത്? ഇതൊക്കെ സത്യം പറഞ്ഞ ഒരു പ്രത്യേക തരം ഒരു റയർ സ്പീഷ്യസ് ആട്ടോ ഇതൊക്കെ. കാര്യം ഇങ്ങനെയൊക്കെയുള്ള വ്യക്തികളെയൊക്കെ നമുക്ക് കിട്ടാൻ ലൈഫിൽ ഭയങ്കര പാടാണ്. എന്തായാലും ജാസ്മിൻ ഭയങ്കര ഭാഗ്യവതിയാണ് ഇങ്ങനെയൊക്കെയുള്ള ഫാൻസിനെ കിട്ടുന്നത് അല്ലേ? ഒന്നും പറയാനില്ല ഗൈസ്. അപ്പം ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക.